MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ആറ് വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് കേതു പ്രവേശിക്കുന്നതായിരിക്കും. കേതു ഇതുവരെ നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. കാരണം ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിച്ചതായിരുന്നു. അതായത് ഗുരുവി ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. മെയ് ഒന്നാം തീയതി ഗുരു മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും നിങ്ങളുടെ സുഖസ്ഥാനത്ത് പതിക്കുന്നതായിരിക്കും. ഇത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഷഡാഷ്ടക യോഗം കാരണം മാതാവുമായി ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടായി കാണും. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും എങ്ങ എന്തിനെ ചൊല്ലിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്. ഇത് കേതുവിൻ്റെ പ്രത്യേകതയാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളിലും എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായി കാണും. ഏതെങ്കിലും പ്രോപ്പർട്ടി എത്ര ശ്രമിച്ചിട്ടും ചിലപ്പോൾ വിൽക്കാൻ സാധിച്ചു കാണത്തില്ല. അതുപോലെ പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിലും പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിച്ചു കാണത്തില്ല. വീട് പണിയാൻ ആരംഭിച്ചെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടായി കാണും. വാഹനത്തിൻ്റെ റിപ്പയറിങ്ങിനും മറ്റും പൈസ കൂടുതൽ ചിലവായി കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പല ഗൂഢാലോചനകളെയും നേരിടേണ്ടി വന്നു കാണും. പക്ഷേ മെയ് ഒന്നാം തീയതി ഗുരു രാശി മാറുമ്പോൾ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതാണ്. അതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനത്ത് പതിക്കുന്നതും കാരണം നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും.
മാതാവുമായി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പ്രോപ്പർട്ടികളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കും. പുതിയ വാഹനം വാങ്ങുന്നതായിരിക്കും. സുഖഭോഗ വസ്തുക്കൾ വീട്ടിലേക്ക് വാങ്ങിക്കുന്നതായിരിക്കും, അതായത് ലക്ഷറി ഐറ്റംസ്. രാഷ്ട്രീയത്തിലുള്ളവർക്കും സമയം അനുകൂലമാകുന്നതായിരിക്കും. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഇതുവരെ എട്ടാം ഭാവത്തിൻ്റെ അശുഭഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. കർമ്മരംഗത്ത് തടസ്സങ്ങളുണ്ടായി കാണും. രോഗങ്ങളും ശല്യപ്പെടുത്തി കാണും. ധനനഷ്ടങ്ങളും ഉണ്ടായി കാണും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടിക്കാണത്തില്ല. നിങ്ങൾ ചെയ്ത ജോലിക്ക് പ്രതിഫലങ്ങളും ഒന്നുകിൽ കിട്ടിക്കാണത്തില്ല, അല്ലെങ്കിൽ വളരെ താമസിച്ചായിരിക്കും അത് കിട്ടിയത്. പക്ഷേ ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ കേതു നിങ്ങൾക്ക് എട്ടാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും നൽകുവാൻ തുടങ്ങുന്നതായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് കരിയറിൻ്റെ സ്ഥാനമാണ്. ഇവിടെയും കേതു കാരണം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന് കാണും. പക്ഷേ ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതും പത്താം ഭാവത്തിൻ്റെ പൂർണ്ണഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിൽ പതിക്കുമ്പോൾ അനാവശ്യ ചിലവുകൾ കുറയുന്നതും അഥവാ ചിലവുകൾ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ അത് ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയും ആകും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് കേതു അത്തം നക്ഷത്രത്തിൽ നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.